Hello, welcome back to our channel. It's me Remya Nikhil. Morning ടൈമിൽ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണെന്നല്ലേ, ഒരു ABC smoothie ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം നിങ്ങൾ. പക്ഷേ എന്താണ് ഈ ABC smoothie? Apple, banana, carrot? No. Apple, beetroot, carrot? No. This is avocado, badam and cashew nut. ഇത് മൂന്നും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സ്മൂത്തി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ സ്മൂത്തിക്ക് വേണ്ടിയിട്ട് ബട്ടർ ഫ്രൂട്ട് സെലക്ട് ചെയ്യാൻ ഒരു റീസൺ ഉണ്ട്. Butter fruit means avocado. Avocado ഭയങ്കര ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ്. നിങ്ങൾ തന്നെ യൂട്യൂബിലും അതുപോലെ തന്നെ ചാനൽസ് വഴിയും ഒക്കെ കേട്ടിട്ടുണ്ടാവും. ബട്ടർ ഫ്രൂട്ട് അഥവാ അവോക്കാഡോ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ ഫേസിന്, നമ്മുടെ സ്കിന്നിന്, അതുപോലെ നമ്മുടെ ഹെയർ, കണ്ണ്, ബ്ലഡ് സർക്കുലേഷൻ, അങ്ങനെ ഭയങ്കര ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ് ബട്ടർ ഫ്രൂട്ട്. കാര്യം ഇത്തിരി കോസ്റ്റ്ലി ആണ്, എന്നാൽ പോലും നല്ല ഗുണമുള്ളതാണ്. ഇപ്പോ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡയറ്റ് എടുക്കുന്ന ആളുകൾ കൂടുതലായിട്ടും ബട്ടർ ഫ്രൂട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മെലിയാനായിട്ടുള്ള എന്താ പെട്ടെന്ന് മെലിയാൻ ഹെൽപ്ഫുൾ ആണ് ഭയങ്കരമായിട്ട്. അപ്പം നമുക്ക് സ്മൂത്തി ഉണ്ടാക്കിയിട്ട് വരാം.
അവോക്കാഡോ നമുക്കൊന്ന് കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ പൾപ്പ് എടുക്കാം. ഇത് ഭയങ്കര ഈസിയാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ, അതായത് തൊടുമ്പോൾ തന്നെ അത് കട്ടായി പോരും. നമുക്ക് കൈവച്ച് രണ്ടായിട്ട് ഇങ്ങനെ വിടർത്തിയെടുക്കാനും പറ്റും. അതിന്റെ എനിക്ക് തോന്നുന്നു എല്ലാവരും കണ്ടിട്ടുണ്ടാവും അതിന്റെ ഉൾഭാഗം ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ ആ തൊലി ജസ്റ്റ് പെട്ടെന്ന് അപ്പം തന്നെ പറഞ്ഞു പോരും. അതൊന്ന് പൾപ്പ് മാത്രമാക്കി പുറത്തേക്ക് എടുത്തിട്ട് നമുക്കത് അടിച്ചെടുക്കാം നന്നായിട്ട്. ഇത് നമ്മുടെ തലേദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ബദാമാണ് കേട്ടോ. കുറച്ച് കേസറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്മൂത്തി റെഡിയാണ്. നമുക്കിത് കേശുട്ടന് കൊടുത്തു നോക്കാം, എങ്ങനെയാണ് ഫീഡ്ബാക്ക് എന്ന് നോക്കാം. കേശു, ഇത് സ്പെഷ്യൽ അവോക്കാഡോ സ്മൂത്തിയാണ് കേശുവിന് വേണ്ടി ഉണ്ടാക്കിയത്. ടേസ്റ്റ് ചെയ്തിട്ട് പറയണം.
സൂപ്പറാണല്ലോ.